ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ നമ്മളങ്ങനെ കടക്കര വീട്ടിൽ നിന്ന് കൂട്ടാട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് വിഷമത്തോടു കൂടി, കുറച്ച് എന്തായാലും വിഷമത്തോടു കൂടി കുറച്ച് സന്തോഷത്തോടു കൂടി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. എന്താന്ന് വെച്ചാൽ ഓണം കഴിഞ്ഞ് നമ്മുടെ കൈയുടെ പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ കുറച്ച് വിഷമം വന്ന്, വീട്ടിൽ നിന്നപ്പോൾ കുറച്ച് സന്തോഷമായി, അത് കഴിഞ്ഞ് തിരിച്ചിങ്ങാട് വരുമ്പോൾ കുറച്ച് സങ്കടമായി, പിന്നെ ദേ ഇവിടെ കൂട്ടാടെത്തിയപ്പോൾ കുറച്ച് സന്തോഷമായി. അങ്ങനെ ദേ നമ്മളിനി കൂട്ടുകാട് വിശേഷങ്ങളുടെ ദിവസങ്ങളാണിനി. അപ്പം നമ്മുടെ കൂട്ടുകാട് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പോൾ ദേ നമ്മൾ വന്നപ്പോഴേക്കും നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ നമ്മുടെ മുറ്റത്ത് കളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വയ്യാതിരുന്ന കാരണം അമ്മ ദേ കളമെല്ലാം വാരി കളത്തിൻ്റെ നമ്മുടെ തൃക്കക്കരപ്പനെയൊക്കെ കഴുകിയൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മ അകത്തേക്ക് എടുത്ത് വെച്ചില്ല, കാരണം എന്താ വെച്ചാൽ കുറച്ച് കനമുള്ളതുകൊണ്ട് എടുത്ത് വെച്ചില്ല. അപ്പം നമ്മുടെ ദേ തൃക്കാക്കര വെച്ചിരുന്നതും കളം ഇട്ടിരുന്നതും ആയ സ്ഥലങ്ങളൊക്കെ നല്ല പഴയതുപോലെ ആയി കുറച്ചൊക്കെ ആയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ആ മണ്ണൊക്കെ ഉണ്ടായിരുന്നത്, മണ്ണൊക്കെ നമ്മൾ കുറേ ഇട്ടിരുന്നല്ലോ, അതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് തൃക്കാക്കരപ്പനെയൊക്കെ കഴുകി ഇനി കഴുകിയൊക്കെ നല്ല സെറ്റായിട്ട് ഉണക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു കവറിലൊക്കെ ആക്കി എടുത്ത് വെക്കാം. അങ്ങനെ ഞങ്ങളപ്പോൾ വീടും വീടും പരിസരമൊക്കെ നടന്ന് കാണായിരുന്നു. ഒരാഴ്ചക്ക് ശേഷമുള്ള നമ്മൾ നമ്മുടെ കൂട്ടുകാരെത്തിയത്. അപ്പോൾ വീടും പരിസരമൊക്കെ ഇങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കണായിരുന്നു. ഒരു നടന്ന് കാണൽ കഴിഞ്ഞിട്ടാ, കാരണം ഇത്രയും നേരം അമ്മ ഉണ്ടായിരുന്നു ഇവിടെ. അമ്മ വന്ന് ഓരോ വിശേഷങ്ങളും ഫോൺ ചെയ്താണുള്ള വിശേഷങ്ങൾ. കൈ അന്ന് നീര് ഒരുപാട് വെച്ച് കണ്ടത് കാരണം പിന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം അങ്ങനെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെടിയൊക്കെ ആയിട്ടൊക്കെ ഇരിപ്പുണ്ടെന്നൊക്കെ പറയണായിരുന്നു അമ്മ. ദേ അപ്പോൾ ഒരു നമ്മൾ പോയി വന്നപ്പോൾ അഞ്ച് മുട്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇവിടെ ഇവിടെ അഞ്ച് ആറ് ആറ് മുട്ടുകളൊക്കെ ഇട്ട് ബാക്കി ചെടികളൊക്കെ നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. നമ്മൾ ആ പൂവൊക്കെ കളഞ്ഞ സ്ഥലത്ത് ദേ ഒരേന്നൊക്കെ മുളച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ പൂക്കളമൊക്കെ വാരി കളഞ്ഞ സ്ഥലത്ത് പെരക്ക് ചുറ്റുമൊക്കെ ഒന്ന് നടന്ന് കാണണായിരുന്നു. കുറേ ദിവസത്തിൽ നമ്മൾ വീട്ടിലോട്ട് വരുമ്പോൾ എന്താണ് പുറകുവശത്ത് കുറേ പുല്ലൊക്കെ ഉണ്ടായിരുന്നത് പറിച്ചൊക്കെ കളഞ്ഞതൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടായില്ലല്ലോ. അതൊക്കെ കണ്ട് കാണിച്ചൊക്കെ തന്നെ ഒന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ നമ്മൾ പിന്നെ പെട്ടെന്ന് വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്കേണ്ട വന്നത്. അപ്പോൾ ദേ നോക്കി ഉമ്മാർ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വാരിക്കളയണമെന്നൊക്കെ വിചാരിച്ചിരിക്കണായിരുന്നു ഓണത്തിനൊക്കെ മുമ്പ്, പക്ഷെ ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. പിന്നെ കുറച്ച് പൂക്കൾ ആണല്ലേ, കുറച്ച് പൂക്കളൊക്കെ ഞാൻ ഇവിടെയും കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു.
അമ്മ കാണിച്ചതാണ്.
പറമ്പും നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് എത്തി അല്ലേ, തിരിച്ച് വീട്ടിലേക്ക് എത്തി. വീട്ടിലകത്താണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഒരു മാറ്റവുമില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ തോന്നൂലേ, പക്ഷെ അങ്ങനെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഒരാഴ്ചയുടെ വലിയ മാറ്റങ്ങളൊന്നും ഇവിടെ കാണാനില്ല. അപ്പം ഇനി നമ്മൾ കൂട്ടാട് വീഡിയോ ഒക്കെ തുടങ്ങുമ്പോഴും എല്ലാവരും സപ്പോർട്ട് ചെയ്യണോട്ടാ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടുകാട് വീഡിയോ ഇടുമ്പോൾ ഞങ്ങളെ മാത്രം കാണുന്നുള്ളൂല നിങ്ങൾ. നമ്മൾ കടക്കര ചെല്ലുമ്പോൾ എല്ലാവരെയും കൂടി കാണുമ്പോൾ കാണുമ്പോൾ കാണുമല്ലോ. ഇവിടെ വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രം കാണുമ്പോൾ ബോറടിക്കുമെന്ന് പറയരുത് കേട്ടോ. ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഞങ്ങൾ പങ്കുവെക്കണതാണ്. അപ്പം അതിലെന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ പറയണം. ഇതാണെങ്കിൽ അകത്ത് ഇങ്ങനെയൊക്കെ ഞാൻ ഇട്ടുകൊണ്ട് പോയ പോലെ തന്നെയുണ്ട്. അപ്പം അമ്മ തുണിയൊക്കെ ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എടുത്ത് അങ്ങനെ കബോർഡിനകത്തേക്ക് ആക്കി വെച്ച് തരൂല. അമ്മ എപ്പോഴും തുണി ഞാൻ പുറത്ത് അലക്കിയിട്ടിട്ടുണ്ടെങ്കിൽ എടുത്ത് ഇവിടെ വെക്കും. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിന് എടുത്ത് വെച്ചോ, ഞാൻ ഉണക്കി റെഡിയാക്കിയൊക്കെ തരാമെന്ന് പറയും. സുതപ്പൻ എൻ്റെ പുറകെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പം വീട് വന്നിട്ട് ജനലൊന്നും തുറന്നു നോക്കിയിട്ടില്ല കേട്ടാ. മുറിയിലോട്ടൊക്കെ കയറി ഡ്രസ്സൊക്കെ ഇങ്ങനെ മാറിയിട്ട് അങ്ങനെ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ മിററിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കണമെന്നൊക്കെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, കാണില്ലല്ലേ ഫ്ലാഷ് ആയതുകൊണ്ട്. അപ്പോൾ അടുക്കളയിലോട്ടൊക്കെ ഒക്കെ വന്ന് വാതിലൊന്നും തുറന്നിട്ടില്ല കേട്ടാ. വാതിൽ എന്താണാവോ ഭയങ്കര മടി വന്നി, ഇങ്ങനെ വെറുതെ ഇരിക്കാൻ തോന്നണ്. കുറേ ദിവസം വെറുതെ ഇരുന്ന് വന്നിട്ടാണോന്ന് അറിഞ്ഞൂടാ. എന്നാലും ഒരു അന്നത്തെ നമ്മ വീട്ടിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ഒരു ഒരു വിഷമമായിരിക്കുമല്ലോ അന്നത്തെ ദിവസം. സുതപ്പനറിയാൻ പറ്റൂല, അന്നത്തെ ദിവസം നമുക്കൊരു ഭയങ്കര വിഷമമായിരിക്കുള്ളൂ. ഞാനപ്പോൾ ഇപ്പം സിന്ധുമ്മ എന്തൊക്കെയായിരിക്കുന്നാവോ, ശ്രുതി എന്തൊക്കെയായിരിക്കുന്നാവോ, ഈ സമയത്തായിരുന്നെങ്കിൽ വീട്ടിൽ ചേച്ചി അതല്ലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഇതല്ലേ ചേച്ചി നമുക്ക് വൈകുന്നേരം ഇന്നത് ചെയ്താലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് അവള് വരണതും അമ്മയുടെ കളിയുടെ പ്രാക്ടീസും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. പിന്നെ വൈകുന്നേരം കണ്ണൻ വരുമ്പോഴാണെങ്കിലും ഒരു കുഞ്ഞി തല്ലുടുത്തവും ഇടിയും ബഹളവും ഒക്കെ ആയിട്ട് സുതപ്പൻ്റെ എല്ലാവരും കൂടി രസമായിരുന്നു. അപ്പോൾ ഇവിടെ വീണ്ടും ഞങ്ങളിങ്ങനെ ഒറ്റക്കായി അല്ലേ? സാറില്ല, നാളെ നമ്മുടെ സുചേട്ടനും വരും. നമ്മൾ എപ്പോഴും എല്ലാവരും കൂടി കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ല കേട്ടോ ഞാൻ. കുറച്ചൊക്കെ കുറച്ച് മിസ്സിങ് ഒക്കെ ആവാം, എന്നാലല്ലേ കൂടിച്ചേരലിനൊരു രസം ഉണ്ടാവുള്ളൂ. എന്നാലും സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു. കുറച്ച് കയ്യിൻ്റെ വിഷമം ഉണ്ടായെങ്കിലും ഇത്രയാക്കി മാറ്റി മാറി മാറിയല്ല. ഒരുപാട് ഇങ്ങനെ നമ്മളെ നമുക്ക് ചെറുത് വന്നപ്പോൾ തന്നെ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പം അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസത്തെ ഇനി ചോറ് കറികളൊക്കെ വെക്കണം, വെക്കാൻ പോകണം. അപ്പം ഇന്ന് ചോറും കറിയൊക്കെ വെക്കണം കൂടി കാണിച്ചു തരാം കേട്ടാ. അപ്പം നമ്മുടെ കൂട്ടാട് വീഡിയോ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം ഇനി ചോറും കറിയൊക്കെ വെക്കട്ടെ കേട്ടോ. ചോറും കറി വെക്കണം, വിളക്കൊക്കെ വെക്കണം, നിറാനൊക്കെ അടിച്ചിടണം, തുടക്കൽ പിടിക്കലൊക്കെ നാളെ ചെയ്യാമെന്ന് കരുതി. അപ്പം ഇന്ന് തന്നെ വേഗം ഉടനടി വന്നോടി തന്നെ പണിയൊക്കെ എടുത്തിന് വല്ല നീര് കൂടിയാലാന്ന് ഓർത്ത് പയ്യെ പയ്യെ ചെയ്യാന്ന് കരുതി. അപ്പം നമുക്കിനി ചോറും കറിയൊക്കെ വെക്കാം. അപ്പം രാത്രിയായിട്ടാ, രാത്രി എന്ന് വെച്ചാൽ ഒരു സന്ധ്യയൊക്കെ കഴിഞ്ഞിപ്പം. അപ്പം ദേ നമ്മൾ ഇനി അടുക്കളയിൽ പണിയൊക്കെ നോക്കണമല്ലോ, ചോറൊക്കെ വെക്കാനായിട്ട്. ഇതേ കുറേ നമ്മുടെ ചോറും പാത്രമൊക്കെ അടുപ്പത്തോട്ട് കയറിയിട്ടുണ്ട്, കുടിവെള്ളത്തിൻ്റെ പാത്രം കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ഉണക്ക ചെമ്മീൻ ഉണക്ക ചെമ്മീൻ ഞങ്ങൾക്കങ്ങനെ കഴിക്കാനായിട്ട് പാടില്ല. എനിക്ക് സുധുവിനൊക്കെ ഇത്തിരി അലർജിയുടെ അസുഖമുള്ള ആൾക്കാരായതുകൊണ്ടേ എല്ലാം അലർജി ഒന്നുമില്ല കേട്ടാ. ഇങ്ങനെ ഉണക്ക ചെമ്മീൻ, ചാമ്പക്ക, വൈൻ അങ്ങനെ ഒന്നും ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് അത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്തും, മേത്തിങ്ങനെ തടിച്ചു പൊന്തും. അത് കാരണം ഞങ്ങളതെല്ലാം ഒഴിവാക്കാറാണ് പതിവ്. ഇപ്പം കുറച്ച് നാളായിട്ട് എന്തോ ഉണക്കച്ചെമ്മീൻ കഴിച്ചിട്ട് കുഴപ്പമൊന്നും തോന്നണില്ല. അപ്പം അത് കാരണം സുധു മിനിഞ്ഞാന്നേ വീട്ടിൽ നിന്ന് ഉണക്കച്ചെമ്മീൻ കഴിച്ചെന്നും പറയുന്നത്, അമ്മ ഇത്തിരി ഉണക്കച്ചെമ്മീൻ എടുത്തോന്നും പറയുന്നത്. അത് കാരണം അങ്ങനെ എടുത്ത് ഉണക്കച്ചെമ്മീൻ ഇനി നന്നാക്കിയിട്ട് അതിനെ വറുക്കുകയും ചെയ്യാം, ചോറുമാക്കാം, അല്ലെങ്കിൽ കഞ്ഞിയാ എന്തെങ്കിലും ആക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കണേ. അപ്പം അതേ ഇന്നലെ ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കൊണ്ടാട്ടത്തിലെ വീഡിയോ ഒക്കെ കണ്ടില്ലേ, ഫ്രൈഡ് റൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. ഫ്രൈഡ് റൈസിൽ നിന്ന് പെട്ടെന്ന് കഞ്ഞിയിലോട്ട് വന്ന് ഇന്നലെ കഞ്ഞി മിസ് ചെയ്യണ്ടായിരുന്നു കേട്ടോ കുറേ ദിവസത്തെ. ഇതേ സുധപ്പൻ ഇവിടെ നല്ല തകൃതിയായിട്ടുള്ള സുധു ചെയ്തിരുന്ന വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ സുധു ഇവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട്. അഴിച്ചു വെച്ചിട്ട് വേറൊരു രീതിയാക്കാൻ പോണല്ലേ അല്ലേ സുധു?
ഉം.
അതിന് വേണ്ടിയിട്ട് എന്താണ്ടൊക്കെ ഒരു ഉരുക്കല് കരിക്കലൊക്കെ ചെയ്യണം. ഇപ്പം ഇത്രയും ദിവസം സമയം ഉണ്ടായിരുന്നല്ലോ, സമയം ഉണ്ടായപ്പോൾ ഉണ്ടാക്കിയത് നമ്മൾ ടേബിളുമ്പോൾ തന്നെ എടുത്ത് വെച്ചേക്കായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നാൽ ഇനിയിപ്പോൾ ചൊവ്വാഴ്ചത്തേക്ക് ഇതിന് വർക്ക് ചെയ്യുമോ, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുണ്ടോ, അതിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടും. പിന്നെ നമ്മളിപ്പോൾ അതിൻ്റെ മുകളിൽ ബേസ് ബോർഡ് വെച്ചിട്ടാണ് നമ്മൾ കല്ലിട്ടിരുന്നത്. അപ്പം ഞാൻ കഴി കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നേ തന്നെ ഒരു മാറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഗ്രാസിൻ്റെ പുല്ലിൻ്റെ മാറ്റില്ലേ, അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ട് ദേ അത് സെറ്റാക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പം ഇനി ഇതൊക്കെ സെറ്റാക്കിയൊക്കെ വെച്ചിട്ടൊക്കെ കണ്ടതാണ് എല്ലാവരും. എന്നാലും ഞാൻ സെറ്റാക്കി കഴിഞ്ഞിട്ട് വെറുതെ ചുമ്മാ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഉണക്കച്ചെമ്മീൻ നന്നാക്കി എടുക്കണം. ഇന്നിപ്പോൾ വിളക്ക് വെച്ചില്ല കേട്ടോ, റാൻ തുടച്ചിട്ട് ഇപ്പോൾ കുറച്ചായല്ല. അപ്പം അത് കാരണം വിളക്ക് വെച്ചില്ല, തൃക്കക്കരപ്പൻ എടുത്ത് വെച്ചിട്ടില്ല, ഒന്നും ചെയ്യാതെ അവിടെ മടി പിടിച്ചിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഭയങ്കര ഒരു മൂകത. ഇപ്പം അമ്മയും ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു ഇത്രയും നേരം വർത്താനം പറയാൻ. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അവരങ്ങോട്ട് അപ്പുറത്തേക്ക് പോയി. ഇനിയിപ്പം കുറച്ച് നേരം കഴിയുമ്പോൾ ചേട്ടൻ ഇത്തിരി നേരം വന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ സുതപ്പനോട് ഇറാത്തിരിക്കുന്ന കാരണം ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇനി എല്ലാവരും വരും. അപ്പം വിളക്കൊന്നും വെച്ചില്ല ഇന്നിനി, നാളെ തുടങ്ങി നാളെ തുടച്ചൊക്കെ ഇട്ടിട്ട് വിളക്ക് വെക്കാമെന്ന് കരുതി. അപ്പം ഇന്ന് വിളക്കൊന്നും വെച്ചില്ല, അങ്ങനെ ഇരിക്കണേണ്. ഇനി നമ്മുടെ ബാക്കി സുതപ്പൻ്റെ ഈ പരിപാടി, ഞാനിപ്പോൾ ചോറടപ്പത്തിട്ടുണ്ട്, അതും ഉണക്ക ചെമ്മീനൊക്കെ നന്നാക്കി വറുത്ത് കഴിക്കുന്ന നേരത്ത് കാണാട്ടാ. സുധുവിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കാണാട്ടാ. ഹലോ, അപ്പോൾ ദേ നമ്മൾ നമ്മുടെ കഞ്ഞിയും ഉണക്കച്ചെമ്മീൻ വറുത്തതൊക്കെ ഇവിടെ റെഡിയാക്കി. സുതപ്പൻ്റെ വർക്കിൻ്റെ ഫുൾ പണിയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ദേ കഞ്ഞി ഞങ്ങൾ കഴിച്ച് കഞ്ഞി ഞങ്ങളെ കഴിച്ചുകൊണ്ടിരിക്കണേൻ്റെ ഇടക്കാണല്ലേ സുതപ്പ ഓർത്തത് വീഡിയോ എടുത്ത് വെച്ചേക്കണ കാര്യം.
ദൈവമേ. അതെ,
അപ്പം എങ്ങനെയുണ്ട് ഉണക്കച്ചെമ്മീൻ വറുത്തത്?
എനിക്ക് ആറ് വയസ്സായിട്ടാ.
ആ ബർത്ത്ഡേ ഉണക്കച്ചെമ്മീൻ എടുത്ത് കഴിച്ച് നോക്കി എങ്ങനെയുണ്ടെന്ന്?
അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇവിടെ നിർത്തിയാലാ. അപ്പം നമ്മുടെ ഇന്നത്തെ നമ്മുടെ വീട്ടിൽ വെക്കേഷൻ കഴിഞ്ഞിട്ടുള്ള പത്ത് ദിവസത്തെ വെക്കേഷൻ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ കൂട്ടുകാരുടെ വീട്ടിലെ വിശേഷം ത്തിൻ്റെ തുടക്കം ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കിനി നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബായ്.
ബൈ.